കെ എസ് ഇ ബിയുടെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് വിരുദ്ധ സമീപനത്തിനെതിരെ ശക്തി തെളിയിച്ച് സിഒഎയുടെ തൃശൂർ കോട്ടപ്പുറം വൈദ്യുതി ഭവൻ മാർച്ച്. കെ എസ് ഇ ബിയുടെ കേബിൾ വിരുദ്ധ നിലപാടിനെതിരെ സർക്കാർ ഗൗരവമായി നടപടിയെടുക്കണമെന്ന് മുൻ എം പിയും K P C C working പ്രസിഡന്റുമായ ടി എൻ പ്രതാപൻ പറഞ്ഞു. സിഒഎയുമായി ധാരണാപത്രം ലംഘിക്കുന്ന കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ഇക്കാര്യം വൈദ്യുതി മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും പ്രതാപൻ അറിയിച്ചു. കെ എസ് ഇ ബിയുടെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് വിരുദ്ധ സമീപനത്തിൽ പ്രതിഷേധിച്ച് സിഒഎയുടെ നേതൃത്വത്തിൽ ഈ മാസം പതിനേഴ് മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരപരമ്പരയ്ക്ക് മുന്നോടിയായാണ് സിഒഎ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ കോട്ടപ്പുറം വൈദ്യുതി ഭവനിലേക്ക് മാർച്ച് നടത്തിയത്. മുൻ എം പിയും K P C C working പ്രസിഡന്റുമായ ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
അദാനി, അംബാനി ഉൾപ്പെടെയുള്ള വൻകിട കോർപ്പറേറ്റുകളടക്കം ഈ മേഖലയിലേക്ക് കടന്നു വരികയാണ്. ഈ കേബിൾ ടി വി മാത്രമല്ല, ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ മുഴുവൻ സൗകര്യങ്ങളും പൊതുമേഖലയിൽ സംരക്ഷിക്കപ്പെടേണ്ട നമ്മുടെ ബി എസ് എൻ എൽ അടക്കമുള്ള ആളുകളെ എല്ലാം ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തി ബ്രോഡ്ബാൻഡ് കണക്ഷനുകൾ കൊടുക്കുന്നതിന് പിന്നെ വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ രാജ്യത്ത് പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ ഈ ലക്ഷക്കണക്കിന് പേരാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്നത്. പ്രത്യേകിച്ചും ഈ സി ഒ എയിൽ തന്നെ അംഗങ്ങളായിട്ടുള്ള ആളുകൾ അയ്യായിരത്തിൽ പരം ഓപ്പറേറ്റേഴ്സ് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ പന്ത്രണ്ടര ലക്ഷത്തോളം ആളുകൾക്ക് ഈ ബ്രോഡ്ബാൻഡ് കണക്ഷൻ കേരളത്തിൽ കൊടുത്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനം കൂടിയാണ് നിങ്ങളുടെ ഈ പ്രസ്ഥാനം.
കേബിൾ ടി വി രംഗത്തും ബ്രോഡ്ബാൻഡ് രംഗത്തും കോർപ്പറേറ്റുകൾ പിടിമുറുക്കുകയാണെന്നും അവരെ സഹായിക്കുന്ന സമീപനമാണ് കെ എസ് ഇ ബി സ്വീകരിക്കുന്നതെന്നും പ്രതാപൻ പറഞ്ഞു. സിഒഎയുമായി ധാരണാപത്രം ലംഘിക്കുന്ന കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ഇക്കാര്യം വൈദ്യുതി മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും പ്രതാപൻ അറിയിച്ചു. സിഒഎ ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. കേബിൾ ടി വി വ്യവസായം സംരക്ഷിക്കാൻ നടപടി വേണമെന്നും കെ എസ് ഇ ബിയുടെ നിലപാടിനെതിരെ ഭരണകൂടം ഇടപെടണമെന്നും സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സന്ദീപ് പറഞ്ഞു. സാധാരണക്കാരെ പിഴിയുന്ന സമീപനം കെ എസ് ഇ ബി കേബിൾ ഓപ്പറേറ്റർമാർക്കെതിരെയും സ്വീകരിക്കുകയാണെന്നും മാനേജ്മെന്റിനോട് സംസാരിച്ച് നിലപാട് തിരുത്താൻ സർക്കാർ തയ്യാറാകണമെന്നും ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് സുജയ് സേനൻ ആവശ്യപ്പെട്ടു. കുത്തകകളെ സഹായിക്കാനുള്ള ബോധപൂർവമായ ഇടപെടലാണ് കെ എസ് ഇ ബി സ്വീകരിക്കുന്നതെന്നും കെ എസ് ഇ ബി നിലപാട് തിരുത്തുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകുമെന്നും സി ഒ എ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് പറഞ്ഞു. സി ഒ എ ജില്ലാ സെക്രട്ടറി പി ആന്റണി, സംസ്ഥാന കമ്മിറ്റി അംഗം സി എ ബൈജു, ജില്ലാ ട്രഷറർ സി ജി ജോസ് തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Thrissur.